അസ്സലാമു അലൈക്കും. ഇപ്പോൾ കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോ അതുപോലത്തെ കുറേ സംഭവങ്ങൾ നമ്മുടെ ഇപ്പോൾ റീസെൻ്റായിട്ട് പാലക്കാട് പരിസര പ്രദേശങ്ങളിൽ നടന്ന സംഭവങ്ങളാണ്.
ഇന്ന് കാലത്ത് നമ്മുടെ പാളയം സുരേഷ് ഏട്ടൻ്റെ വീട്ടിൻ്റെ കൂടാണിത്, കോഴിക്കൂട്. അവിടെ നിന്ന് അവിടെ ഉള്ള ഇന്നലെ രാത്രിയാണ് സംഭവം. ഒരു രണ്ട് ചേവലും പെടയും ആൾക്കാർ കൊണ്ടുപോയി ഈ കൂട്ടിൽ നിന്ന് എടുത്തിട്ട്. ആരാണെന്നുള്ള കാര്യം ഒരു പിടിയില്ല. അത് കോഴിനെ കൊണ്ടുപോയാലും നമുക്ക് സഹിക്കാൻ പറ്റും. പക്ഷേ കോഴിനെ മാത്രം അല്ല കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചു തരാം. ഫ്രണ്ടിൽ ആളുടെ രണ്ട് ഡോഗുണ്ട്. ആ ഡോഗിനെയും കൂടിയിട്ട് വിഷം കൊടുത്ത് കൊന്ന് ചെയ്യേണ്ട ഒരു കാര്യമില്ലല്ലോ ആർക്കും. ഇത് ഇത് ശരിയായൊരു നടപടിയല്ല. ഇത് നോക്കി നിങ്ങൾ നിങ്ങൾ തന്നെ എല്ലാവരും കാണുക. ഗ്രൂപ്പിൽ എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക, ആരും വിട്ടുകൊടുക്കരുത്. ഇത്രയും വലിയ ഡോഗിനെ ഇമ്പോർട്ട് ചെയ്ത ജർമ്മൻ ഷിപ്പാണ് ഇരിഞ്ഞാലക്കുടിയിൽ നിന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കരമായൊരു വിഷമമുണ്ട്. നിങ്ങൾ തന്നെ ഇതെല്ലാവരും കാണുക. കണ്ടിട്ട് എന്താ പറഞ്ഞാൽ ഇതിനൊരു ഡിസിഷൻ എടുക്കുക. ഇത് നോക്കി, ഇത് കിടക്കണ കിടപ്പൊക്കെ കണ്ട ഒരു രക്ഷയില്ലാത്ത അതാണ്. ഇവിടെ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിൻ്റെ കുടലാണ് കൊടുത്തിരിക്കുന്നത്. കുടലും കോഴിമുട്ടയും എല്ലാം കൂടിയിട്ട് കൊടുത്തിട്ട് ആണ് ഇതിനെ കൊന്നിരിക്കുന്നത്.
കൂട്ടിൽ നിന്ന് കോഴിയെയോ മുയലിനെയോ എന്തിനെയോ കൊണ്ടുപോയിക്കോട്ടെ, അതല്ലല്ലോ വിഷയം. ഇപ്പോൾ ഒരാൾ കട്ടുകൊണ്ട് പോകുന്നു, ഓക്കെ സമ്മതിക്കുക, കുഴപ്പമില്ല. പക്ഷെ കട്ടുകൊണ്ട് പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ കക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ജന്തുക്കളെ കൊല്ലുക എന്ന് പറയുമ്പോഴാണ് കഷ്ടം. അതും പ്രത്യേകിച്ച് നായ്ക്കുട്ടികൾ, ഡോഗ്സ് എന്നൊക്കെ പറയുന്നത്, ഡോഗ്സിനെയൊക്കെ കൊല്ലുക എന്ന് പറയുന്നത് അത് വളർത്തുന്ന ഒരാളെന്ന നിലയിൽ അറിയാം. ഒരെണ്ണം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കുടുംബാംഗം മരണപ്പെടുന്ന വേദനയാണ്. അതൊന്ന് രണ്ടെണ്ണമൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഇത് ഇവിടെ മാത്രമല്ല, പാലക്കാടിൻ്റെ പരിസര പ്രദേശങ്ങളിൽ കുറച്ചായിട്ട് ഒരുപാട് പേര് ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യുന്നു, പറയുന്നു. അപ്പോൾ ഇത് വെളിയിൽ നിന്ന് വന്നവരാണോ, വ്യക്തിവൈരാഗ്യം കൊണ്ട് ചെയ്യുന്നവരാണോ, പുറമേ നിന്ന് വന്ന ഒന്നും അറിയില്ല. സോ ശ്രദ്ധിക്കുക ആളുകൾ. അതായത് എന്താ പറയുക, നമ്മൾ എത്രത്തോളം കെയർ ചെയ്ത് വളർത്തിക്കഴിഞ്ഞാലും ഇങ്ങനത്തെ ഒരു നിരാശ മതി. രാത്രി നല്ല മഴയായിരുന്നു, നായി കുരച്ചാൽ സൗണ്ട് കേൾക്കില്ല. സോ അവർക്ക് അവരിനെ കൊന്നിട്ട് കോഴികളെ എടുത്തിട്ട് പോകാൻ എനിക്ക് ഇനിയിപ്പോൾ അഥവാ ഇനിയിപ്പോൾ വ്യക്തി വൈരാഗ്യം ഉള്ളവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ്, നിങ്ങൾ എടുത്തിട്ട് പോയിക്കോളും, പ്രശ്നമില്ല. പക്ഷെ കൂടെയുള്ളവരെ കൊല്ലാണ്ടിരുന്നാൽ മതി. കാരണം അത് പലർക്കും അത് താങ്ങില്ല. ഈ നായ്ക്കുട്ടികൾ അല്ലെങ്കിൽ പെറ്റ്സ് എന്നൊക്കെ പറയുന്നത് കുടുംബാംഗം പോലെ വളർത്തുന്ന ആളുകളുണ്ട്, സ്വന്തം ചോര പോലെ സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച് വളർത്തുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും അതൊരിക്കലും താങ്ങിയെന്ന് വരാൻ പറ്റില്ല. സോ.